നിഴലായി എന്നും കൂടെ പാർട്ട് മൂന്ന്. ഇത് ഒരുപാട് ചളിയും പൊട്ടത്തരങ്ങളൊക്കെ ചേർന്ന ഒരു സ്റ്റോറിയാണ്. എന്തുകൊണ്ടോ വായിക്കുന്ന ആ ഒരു ഫീല് വോയിസ് കൊടുക്കുമ്പോൾ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. സ്ക്രീനിൽ വരുന്ന ഓരോ വാചകങ്ങളും വായിച്ചുകൊണ്ട് ഒപ്പം കേൾക്കുകയാണെങ്കിൽ ഒന്നുകൂടെ കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് ശ്രമിച്ചു നോക്കണേ. ആ, അവിടെ ഒരു ചുള്ളൻ കാണാനെല്ലാം കൊള്ളാം. പക്ഷേ അവൻ ചേച്ചിയെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. ചേച്ചിയെ നോക്കുമ്പോഴോ ചേച്ചി പ്രേതത്തിനെ കണ്ട പോലെ നിന്ന് വിറക്കുന്നു. എന്നെ ദയനീയമായി ഒന്ന് നോക്കി അവൾ കയ്യിൽ നന്നായി അമർത്തി പിടിച്ചു. ചേച്ചിക്ക് എന്ത് പറ്റി എന്ന് വിചാരിച്ച് നോക്കി ഞാൻ കാണുന്നത് എന്നെ കലിപ്പിച്ച് നോക്കുന്ന അവനെയാണ്. ഞാൻ ശരിക്കും ഇല്ലാതായിപ്പോയി. അവനെ കണ്ടപ്പോൾ ഓർമ്മ വന്നത് ആ തല്ലാണ്. ഇവനെ ഞാൻ കൊല്ലും, ഇവൻ കാരണം ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നത്. ഡീ, ഇവനെന്താ ഇവിടെ? ഞാനും ആലോചിക്കുന്നത് അവർ രണ്ടുമെന്താ ഇവിടെ? ദേവ്, നിനക്കയാളറിയോ? ആ, അതാണ് പറഞ്ഞ മുയവിക്ക് മുമ്പ്. മക്കളെ, നിങ്ങളെന്താ സംസാരിക്കുന്നത്? നിങ്ങൾക്ക് ഇവരെ ഇഷ്ടമായോ? അവരുടെ കൂടെ വന്ന ആൾ ചോദിച്ചതും ഞാനും അവളും മുഖത്തേക്ക് മുഖം നോക്കി. അപ്പോഴാണ് ഞങ്ങൾ ശരിക്കും നോക്കുന്നത്. അവിടെ അവരുടെ കൂടെ ആ ഒരു ആൾ മാത്രമേ ഉള്ളൂ. എനിക്കറിയാം ഇവൻ മോളെ വെറുതെ തല്ലിയെന്ന്. മോക്ക് ഒരുപാട് വേദനിച്ചോ? ഏയ് സാരമില്ല ആങ്കിൾ. ആ, ഞാൻ ഇവരുടെ അച്ഛനാണ് മക്കളെ. ഇത് അഭിജിത്ത്, ഇത് ആദിജിത്ത്. ഇയാളുടെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. കുറേ നേരമായി എന്നെ നോക്കി പഠിപ്പിക്കുന്നു. ദേവു ആത്മാ. ആ, ഞങ്ങളൊന്ന് ചിരിച്ചു കൊടുത്തു. ഓ, അപ്പൊ ആദിജിത്ത് എന്നാണ് പേര് അല്ലേ? കാണിച്ചു തരാട്ടോ നിനക്ക്. ദേവു, നീ എന്താ ആലോചിക്കുന്നത്? അവൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളെ നോക്കി പേടിപ്പിക്കുന്നു. അത് ശരിയാ, ആ ജന്തു എന്തൊരു സാധന. ഞാൻ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മക്കളൊന്ന് സംസാരിക്ക്. ഞാനും ചേച്ചിയും കൂടെ ഒപ്പം തന്നെ ഞങ്ങളുടെ മുറിയിലേക്ക് പോയി. അവർ രണ്ടും വന്ന് ഒരുമിച്ച് ഞങ്ങളൊരു കലിപ്പിച്ചൊരു നോട്ടം. നിങ്ങൾ ഇതിൽ നിന്നും പിന്മാറണം. അബി, അതിനെ ആര് നിങ്ങൾ കെട്ടാൻ നിൽക്കുന്നു? ദേവു, ഡീ അബി, ഹലോ, നിർത്ത്. ഞാൻ അയാളെ നോക്കിക്കൊണ്ട് എന്നിട്ട് ചേച്ചിയെ നോക്കി, നിനക്കറിയോ ഇയാളെ? ആ, അറിയും. എങ്ങനെ? നീ അതൊക്കെ പിന്നെ ചോദിച്ച് മനസ്സിലാക്കും. ഇപ്പോ ഇവൻ പറഞ്ഞില്ലേ ഇതുപോലെ പിന്മാറണം. ആദ്യം അതിനെ നിന്നെ കെട്ടാൻ മുട്ടി നിൽക്കല്ല ഞാനിവിടെ. നിന്നെ ഞാൻ വെറുതെ വിടില്ല. നീ എന്നെ തല്ലിയില്ലേ? ഹ, നിനക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ്. ആദ്യം പറയുന്ന നിങ്ങൾക്കോ? ദേവു, അല്ല പിന്നെ ദീപനെ തല്ലി ഇവനെ ഞാൻ. ദേവു ആത്മാ, നിന്റെയൊക്കെ നാവരിയാനായിട്ടുണ്ട്. അഭി, ഹാ, നാവ് നീട്ടിത്തരുമല്ലേ പറയുമ്പോ.
പറയുന്ന നിങ്ങൾക്കോ ഇതിനപ്പുറം ചെയ്യണം. ഇവരിപ്പോ ഞങ്ങളെ പിടിച്ച് വീങ്ങും എന്നതിൽ നിൽക്കുമ്പോഴാണ് മക്കളെ സംസാരിച്ചു. ആ ആൻറ്റി ഞങ്ങളെ കലിപ്പിച്ച് നോക്കി അവർ അമ്മയുടെ കൂടെ പോയി. എന്നാൽ മറ്റിടത്ത് ആദിദേവ്, അഭിറാം എന്നവരും അവരുടെ കൂട്ടുകാരായ വിഷ്ണു, സമീർ, ബിബി എന്നവരും സംസാരത്തിലാണ്. ഓ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അഭി അതെ, ഇനിയെല്ലാം ആദിജിത്തും അഭിജിത്തും പെട്ടെന്ന് തീർക്കാൻ നോക്കൂ. സമീർ, അവർ കളി തുടങ്ങി അല്ലേ? അതെ, നമ്മൾ വിചാരിക്കുന്നത് മുമ്പ് അവർ കളിയിൽ ഇറങ്ങി. വിഷ്ണു, ദീപികയുടെയും ആ ദേവികയുടെയും ജീവൻ അപകടത്തിലുമാണ്. ബിപിൻ, അതിന് ഞങ്ങൾ കൂടി സമ്മതിക്കണ്ടേ? അവരുടെ ഒരു മുയ്യ മുമ്പ് ഇനി നമ്മളുടെ കാര്യങ്ങൾ നടക്കണം. അഭി അഭി ആദി, എന്താണ് നിങ്ങളുടെ തീരുമാനം? സമീർ, ഇനി കളിയിൽ ഇറങ്ങണം. ഇതുവരെ പുറത്തുനിന്ന് വീക്ഷണം നടത്തി, ഇനി അത് വേണ്ട. ആദി, അവർ ഇപ്പോൾ തന്നെ ഒരുപാട് കടന്നു. ഞങ്ങൾ ആരാണെന്ന് അവർക്കറിയില്ല, ഇനി അവരറിയൂ. ആ വിനിയൻ സ്വത്ത് കണ്ടാൽ അതിൻ്റെ കൂടെ പോകുന്നവനാ. അത് അറിയാം. ഇപ്പോൾ തന്നെ അവൻ അവർക്ക് സമ്മതം അറിയിച്ചു കാണും. ബിപിൻ, അത് നടന്നാലല്ലേ, നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് അവൻ നിന്ന് പുഞ്ചിരിച്ചു. ആ ചിരി അവിടെയുള്ളവയിലേക്കും പകർന്നിരുന്നു. ഇനി കഥ ദേവു പറയട്ടെ. ദേവു, നിനക്ക് എപ്പോഴും ഫോൺ ഫോൺ എന്നൊരു വിചാരമേ ഉള്ളൂ. അതിൽ നിന്നൊന്ന് കണ്ണെടുത്ത സമയം ഞാൻ കണ്ടിട്ടില്ല. ഏത് നേരവും ഫോണിൽ തന്നെ. നീയും അവളും ആകെ പഠിച്ചിരുന്നത് ഉറങ്ങാനും ഫോൺ കളിക്കാനും തിന്നാനും മാത്രമാണ്. പെൺകുട്ടികളായാലേ അടുക്കവും ഒതുക്കവും വേണം. അതെങ്ങനെ തള്ളയുടെ സ്വഭാവമല്ലേ കുട്ടികൾ കിട്ടൂ. ആ അപ്പോ അമ്മയുടെ സ്വഭാവമാണ് ഞങ്ങൾക്ക് അല്ലേ? അയ്യോ, അത് കേട്ടതും തള്ള ചെറുതായൊന്ന് ഞെട്ടി. ഡീ, ഇവിടെ വന്ന വല്ല പണിയും എടുത്തേ, എനിക്കൊന്ന് വയ്യ. ഇതിന് മാത്രം ആരാടി അതിലുള്ളത്? ഫോൺ നിന്റെ കയ്യിൽ നിന്നും ഒഴിഞ്ഞ സമയം ഞാൻ കണ്ടിട്ടില്ല. അമ്മമാരുടെ സ്വഭാവമല്ലേ മക്കൾക്ക് കിട്ടൂ എന്ന് അമ്മ തന്നെയല്ലേ പറഞ്ഞത്. അതിന് ഞാൻ നിങ്ങളുടെ എന്ന് പറഞ്ഞ് അമ്മയൊന്ന് നിർത്തി. എന്താ അമ്മ അപ്പ അറിയാൻ വന്നത്? ഏ, അതൊന്നുമില്ല, നീ ആ ഫോൺ വെച്ച് വന്ന് പണിയെടുക്കും. നിങ്ങൾക്ക് ഞാൻ പണിയെടുത്ത് കാണിച്ചു തരാം. ഞാൻ ഫോൺ വെച്ച് എന്നിട്ട് അവരുടെ അടുത്തേക്ക് പോയി നിന്നു. അവിടെ ചായക്ക് വേണ്ടി തിളപ്പിക്കാൻ വെച്ച വെള്ളം നൈസായി ഞാനൊന്ന് തട്ടി. അത് നേരെ അമ്മയുടെ മേലിലായി. ആ അയ്യോ സോറി അമ്മ, ഞാൻ കണ്ടില്ല. എന്നെ കാണിപ്പിച്ച് നോക്കി നേരെ അമ്മ അമ്മയുടെ മുറിയിലേക്ക് പോയി. അതുവരെ കടിച്ചു പിടിച്ച ചിരി ഞാൻ വിട്ടു. ആഹാ നിങ്ങൾ വിചാരിക്കും ഞാനൊരു സൈക്കോ ആണെന്ന്. അല്ലട്ടോ, ഞാനൊരു പാവമാ. എന്ത് പറയാനാ, എന്നെ ആരും പുകഴ്ത്താനില്ല, അതുകൊണ്ട് ഞാൻ തന്നെ പുകഴ്ത്തി. ഇപ്പൊ പോയ തള്ള ഞങ്ങളുടെ അമ്മയല്ലാട്ടോ. സുപ്രിയയോ വിനയനോ ഞങ്ങളുടെ അച്ഛനോ അമ്മയോ അല്ലാട്ടോ. അവർക്ക് എന്തോ ഞങ്ങളെ കൊണ്ട് നേടാനുണ്ട്, അതിനാണ് ഞങ്ങളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഇവർക്ക് സ്നേഹമൊന്നുമില്ല, എല്ലാം അഭിനയം മാത്രമാണ്. ഇതൊന്നും ദീപുവിന് അറിയില്ല, ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല. ഇതെല്ലാം ഞാൻ അറിയുന്നത് എൻ്റെ ഇരുപത്തിയൊന്നാം പിറന്നാളിൻ്റെ അന്നാണ്. എനിക്കിപ്പോൾ ഇരുപത്തിമൂന്നായി. എല്ലാം അറിഞ്ഞിട്ടും ദീപുവിന് വേണ്ടി മാത്രമാണ് ഞാനൊന്നും അറിയാത്ത പോലെ നടക്കുന്നത്. അവൾക്ക് വിഷമമാവും. ഇപ്പോൾ അവർക്ക് പണി കൊടുത്തത് എൻ്റെ അമ്മയെ പറഞ്ഞതിനാണ്. അവർ ആള് ശരിയല്ല, അവർക്ക് വേറെ മക്കളുണ്ട് എന്നും അന്ന് കേട്ടിരുന്നു. അവർ ആരെല്ലാം കൊന്നിട്ടുണ്ട്. എല്ലാം അന്ന് കേട്ടപ്പോൾ ഒരുപാട് സങ്കടമായി. ഇതൊന്നും ദീപുവിന് സഹിക്കാൻ സാധിക്കില്ല. അവൾക്ക് ഈ ഉറക്കത്തിൻ്റെ അസുഖമുള്ളതിനാൽ അവൾ ഈ വീട്ടിൽ നടക്കുന്നതൊന്നും അറിയില്ല. സീരിയൽ, നോവൽ അങ്ങനെ കുറേ കണ്ടു നടക്കുന്ന ഞാൻ സി I D പണി എല്ലാം നടത്തി നോക്കി. എന്ത് പറയാനാ, എനിക്കും പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. സങ്കടമൊക്കെ ഉണ്ട്. ഞങ്ങൾ എവിടെ ഇരുന്നാലും അവരുടെ ഒരു ചെവിയും കണ്ണും ഞങ്ങളുടെ മേലുണ്ടാവും. മനസ്സിലായില്ല അല്ലേ? വീടിൻ്റെ എല്ലാ വശത്തും മുക്കും മൂലയിലും സി സി ടി വി ഉണ്ട് എന്ന്. അതില്ലാത്ത ആകെ ഒരിടം ഞങ്ങളുടെ റൂമിൽ മാത്രമാണ്. അവിടെ ഉണ്ടായിരുന്നു. അത് ഞാനങ്ങ് പൊട്ടിച്ചു. ഇടയ്ക്കിടയ്ക്ക് വിനിയം പുതിയത് വെക്കും, ഞാനതെല്ലാം പൊട്ടിക്കും. ഇതാണ് സി I D പണി കൊണ്ട് ഞാൻ കണ്ടെത്തിയത്. എൻ്റെ ഹോബിയാണ് ഫോൺ കളി. എൻ്റെ കയ്യിലെ ചാർജ് കഴിഞ്ഞാൽ ഞാൻ ദീപുവിൻ്റെ ഫോണിൽ കളിക്കും. എന്നോടാ ബാല കളി. ഞാൻ മുറിയിൽ വന്നപ്പോൾ അതാ ഒരുത്തി ഉറക്കത്തിൽ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ഇവളിതെന്താ പറയുന്നത്? ഡാ താലി കെട്ടി വിചാരിച്ച് ഞാൻ നിന്റെ അടിമയൊന്നുമല്ലടാ. ചേട്ടാ അത് വീണോ? ഡാ പട്ടി തെണ്ടി ചേട്ടേ, മോനെ നിന്നെ ഞാൻ പണിയെടുപ്പിച്ച് കൊല്ലടാ. എന്താ ഇപ്പൊ നടന്നേ? ആ ഈ ഉറക്ക പിശാച് എൻ്റെ മുഖത്തേക്കാണ് തല്ലിയേ. ഇവളൊരു സ്വപ്നം. ഇവളെ ഇന്ന് ഞാൻ ബാത്റൂമിൽ പോയി ഒരു ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് അവളെ ഞാൻ അങ്ങ് കുളിപ്പിച്ച്. പാവം, ഇന്നിങ്ങനെ ഒന്ന് കുളിക്കേണ്ടി വന്നല്ലോ. ആ കത്തിമോൻ എന്നെ കൊക്കയിലേക്ക് തള്ളിയിട്ടേ. കത്തിമോനോ? ഇതാരു പുതിയ അവതാരം. ആരാടി ഈ കത്തിമോൻ? ഓ, ചേച്ചിയാണോ വെള്ളമൊഴിച്ചേ? അതെ, ഉറക്കത്തിൽ എന്തൊക്കെയാ പറയുന്നുണ്ടായിരുന്നു നീ. അത് കേൾക്കാൻ വന്ന എന്നെയാ നീ തല്ലിയത്. സോറി ചേച്ചിക്കുട്ടി, ഞാൻ അറിഞ്ഞില്ല. ഹും, അതൊക്കെ നിൽക്കട്ടെ, ആരാ ഈ കത്തിമോൻ? അത് ആ ആദിജിത്ത്. ഞാനേ സ്വപ്നത്ത് കണ്ടതാ. അവൻ എന്നെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ഓരോ ജോലി ചെയ്യിപ്പിക്കുക. അതുകൊണ്ട് അവന് ഞാൻ കത്തിമോൻ എന്ന് പേരിട്ടു. അപ്പോഴാണ് അവിടേക്ക് എൻ്റെ ചേച്ചി മാലാക പോലെ ഒരു ഫ്രീക്ക് പയ്യൻ വരുന്നത്. അവനെ എൻ്റെ ജീവിതത്തിൽ നായകനായി തന്നിരുന്നെങ്കിൽ ഹാ, പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നിട്ട് എൻ്റെ ദേവു ആ ഫ്രീക്ക് മോൻ പറയാ, ആ ആദിജിത്തിനെ തല്ലാൻ എനിക്ക് കിട്ടിയ അവസരം ഞാൻ വെറുതെ കളയുമോ? എന്നാലും ഫ്രീക്ക് ചേട്ടൻ എന്ത് വിചാരിക്കും, അതുകൊണ്ട് നമ്മുടെ വില കളയാൻ പറ്റുമോ? ഞാൻ പാവം കുട്ടിയായിക്കൊണ്ട് ചോദിച്ചു, ചേട്ടാ അത് വേണോ എന്ന്. എന്നോട് വീണ്ടും തല്ലാൻ പറഞ്ഞു ആ ചേട്ടൻ. നിലത്ത് കാലുകൊണ്ട് കളം വരച്ച് മുഖത്ത് കുറേ നാണമൊക്കെ വിതറി എൻ്റെ അനിയത്തിയുടെ സംസാരം. ഞാൻ നന്നായി അങ്ങോട്ട് തല്ലി. പക്ഷേ അത് നിന്നെയായിരുന്നു. ഛേ, എൻ്റെ നല്ലൊരു അവസരം പോയി. ആ, അതിനൊക്കെ ഒരു ഭാഗ്യം വേണം. ഞാൻ താടിക്കും കൈവച്ച് എൻ്റെ അനിയത്തിയുടെ വിഷമം കേൾക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് കിട്ടിയ ഒരു കാര്യം തിരിച്ചു കൊടുക്കാത്തത് ആലോചിക്കുന്നത്. മോളെ ഇന്നാ പിടിച്ചോട്ടെ. ഇതെന്തിനാ നീ എനിക്ക് തന്ന തല്ലിന് പകരം എനിക്ക് ഈ കടം വെച്ച ശീലമില്ല, അതുകൊണ്ട് കൊടുത്ത ശീലം. എടി ദേവു, അയ്യോ ഓടിക്കോ, ഇതെന്താ നീങ്ങാത്തെ? ദീപു എൻ്റെ മിടി പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഞാൻ തിരിഞ്ഞ് അവളെ നോക്കി നന്നായി ഇളിച്ചു കൊടുത്തു. അവൾ എന്നെ പെട്ടിലേക്ക് തള്ളിയിട്ട് തലേണ കൊണ്ട് തലോട് തല്ലി. ഞാൻ തിരിച്ചു. പെട്ടെന്ന് അതിന് സ്റ്റോപ്പിട്ട് ഞങ്ങൾ കെട്ടിപ്പിടിച്ച് പൊട്ടിച്ചിരിച്ചു. ഇതാണ് ഞങ്ങളുടെ തല്ല്, ഒരുപാടൊന്നും നീണ്ടു പോകാറില്ല. അവസാനം ഇതും. ചേച്ചി എനിക്ക് ആ നിനക്ക് ഒരാളെ ആ ഒരാളെ ഇഷ്ടമാ. ഇഷ്ടമോ? എൻ്റെ ചേച്ചി പതിയെ പറ. വാട്ട് എന്ന്? എന്നിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോ. നിനക്കെന്നോട് ഒരു സ്നേഹവുമില്ല അല്ലേ? എൻ്റെ ദേവു, ഞാനൊന്ന് പറയട്ടെ, അത് തുടങ്ങിയത് ഇപ്പോഴാണ്. ഏ എന്ത് ഇപ്പോയോ? ഞാൻ പെട്ടെന്ന് അവളുടെ മുഖം എൻ്റെ കയ്യിലെടുത്തു. എന്നിട്ടൊന്ന് നോക്കി. അവളെ കെട്ടിപ്പിടിച്ചു. എൻ്റെ മോൾക്ക് ഒന്നുമില്ല, വിഷമിക്കേണ്ട, എൻ്റെ മോൾക്ക് ഈ ചേച്ചിയില്ലേ. എന്താ ചേച്ചി? എൻ്റെ മോൾക്ക് ഒന്നുമില്ല, ഒന്നുമില്ല. എന്താടി ഈ എൻ്റെ മോൾക്ക് ഭ്രാന്ത്? അതും പറഞ്ഞ് അവൾ വയർ പൊത്തി പൊട്ടിച്ചിരിച്ചു. ചേച്ചി ഞാൻ തമാശ പറഞ്ഞതല്ല. പിന്നെ ആരെ കണ്ട നിനക്ക് പ്രേമമുണ്ടായേ? ഹേ അതില്ലേ ഫ്രീക്ക് ചേട്ടനെ. നിന്റെ സ്വപ്നത്തിലെയോ? അതെ. നിനക്ക് ശരിക്കും ഭ്രാന്തായോ മോളെ? വേഗം റെഡിയാകും, നമുക്ക് ആശുപത്രി പോയി വരാം. എന്തിന്? നിന്റെ ഭ്രാന്ത് മാറ്റാൻ. ദേവൂട്ടി എനിക്ക് ശരിക്കും ഇഷ്ടമായി. അല്ലാതെ ഞാൻ പ്രേമമൊന്നുമല്ല. ഞാൻ അത് പ്രേമൊന്നുമല്ല, ഞാൻ ചേച്ചിയൊന്ന് പറ്റിച്ചതാ. ഹോ, അവളുടെ ഒരു അഭിനയം എന്തിന് കൊള്ളാം. ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ വല്ല ഗമയിൽ പറഞ്ഞതും ആർക്ക് വേണം നിന്റെ ക്ഷമ? പോടി, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, അത് ഞാൻ ആവശ്യമുള്ളവർക്ക് കൊടുത്തോളാം. നിന്റെ ക്ഷമ കൈക്കൊള്ളാൻ അവിടെ ആളുകൾ ക്ലൂ നിൽക്കുകയല്ലേ. എന്താ അതൊക്കെ നിർത്ത്, നമുക്ക് പുറത്ത് പോകാം ചേച്ചി, ഷോപ്പിംഗ് നടത്താം. ആ ഓക്കെ.
ഡി, ഇതെങ്ങനെയുണ്ട്? ഇതത്ര പോരാ. പോടി, തമാശ പറയാതെ പറ. എൻ്റെ അനിയത്തി കുട്ടി ഏതെടുത്താലും നല്ല ഭംഗിയല്ലേ? ഹം, സുഹിച്ച് സുഹിച്ച്. ചേച്ചി, ഇവൾ എൻ്റെ പുറകിലേക്ക് നോക്കിയാ നിൽക്കുന്നത്. അവിടെ കണ്ണിപ്പോ പുറത്തേക്ക് ചാടും. ഇവൾ ഇതെന്താ പറ്റിയേ? ഡി, എന്താടി പുറകിലേക്ക് നോക്ക്. അവിടെ നാല് പയ്യന്മാർ നിൽക്കുന്നു. ഓ, വായി നോക്കുന്നതിനാണോ ഇവൾ ഇങ്ങനെ നോക്കുന്നത്? ഓ ഡീ, ഇങ്ങനെ വായി നോക്കാതെ. ഡി ചേച്ചി, ആ ഫോൺ വിളിക്കുന്നവരെ കണ്ടോ? അവനാണ് ഫ്രീ ചേട്ടൻ മോളെ. എനിക്ക് ഡാൻസ് കളിക്കാൻ തോന്നുന്നു. ഏ, നീ സ്വപ്നത്തിൽ കണ്ട ആളോ? ആ, അത് തന്നെ. എനിക്കിപ്പോ ശരിക്കും ഇഷ്ടമായി എൻ്റെ നായകൻ. ആ, അതാ നിന്റെ ജീവിതത്തിലെ വില്ലനെങ്കിലോ. പൊന്നെ ചേച്ചി, സ്വപ്നത്തിൽ നീ എങ്ങനെയാ അവനെ കാണുന്നത്? നീ ഇതിനു മുമ്പ് അവനെ കണ്ടിട്ടില്ലല്ലോ. ആള് മാറിയോ നിനക്ക്? ഇല്ല, ഇത് ആഫ്രിക്ക ചേട്ടനാ. ഞാൻ സ്വപ്നത്തിൽ കണ്ടതാ. മാലയിക പോലെ പറന്നിറങ്ങി വരുമായിരുന്നു എൻ്റെ അടുത്തേക്ക്. ഹാ ഹാ പോകുന്നു നിന്റെ മാലാക. അയ്യോ പോകില്ലേ, നീ എന്തിനാ അവൻ്റെ കൂടെ ഓടുന്നത്? ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം. ഹേ, ഇങ്ങനൊരു പെണ്ണ്. എല്ലാം കഴിഞ്ഞ് വണ്ടിയുടെ അടുത്തേക്ക് പോയി നിന്നു. ഇവളത് എവിടെ പോയി? ശ്ശേ. ചേച്ചി കണ്ണെല്ലാം നിറഞ്ഞ് എൻ്റെ അടുത്തേക്ക് ഓടി വരുന്നു. എന്താ പറ്റി? ചേച്ചി എന്നെ തല്ലി. ആ ആ ചോദിച്ചിട്ട് തന്നെ കാര്യം. എവിടെ നിന്റെ ഫ്രീക്ക് ചേട്ടൻ? എന്നെ ഫ്രീക്ക് ചേട്ടൻ നല്ല തല്ലിയേ. ആ കത്തി മോന. അവൻ്റെ കൂടെ ആ അഭിജിത്തുമുണ്ട്. അവന് പറയുവാ നമ്മുടെ കല്യാണമാണ് മൂന്ന് ദിവസം കഴിഞ്ഞാലേ എന്ന്. ഏ, എപ്പോ? അതൊന്നും അച്ഛൻ പറഞ്ഞില്ലല്ലോ. അവർക്കിപ്പോ കല്യാണത്തിൽ താല്പര്യമില്ല എന്നല്ലേ അവർ പറഞ്ഞിരുന്നത്? അത് നിങ്ങളോട് മാത്രം. അഭിജിത്ത് എവിടെ ഈ ശബ്ദം എന്ന് ചേർത്ത് നോക്കുമ്പോൾ അതാ നിൽക്കുന്നു അഭിജിത്തും ആദിജിത്തും.